Hi guys, welcome back to my YouTube channel. Its me Anagha.
Hi guys, അപ്പോൾ ഇന്ന് നമുക്കറിയാം ശ്രീകൃഷ്ണ ജയന്തി ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കും ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ അച്ഛനും ലീവൊക്കെ ആയിരുന്നു. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി മാത്രമല്ല, ശ്രാദ്ധം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രാദ്ധത്തിന് ഇങ്ങനെ ഒരിക്കലിൻ്റെ ദിവസമായിരുന്നു ഇത്. അതായത് അച്ഛമ്മ മരിച്ച ദിവസം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളിലൊക്കെ ആയിരുന്നു രാവിലെ തന്നെ. അങ്ങനെ അമ്മ രാവിലെ നേരത്തെ നീച്ച് വീടൊക്കെ വൃത്തിയാക്കിട്ടോ. പിന്നെ നമ്മളെല്ലായിടത്തും ഇങ്ങനെ ശുദ്ധീകരിക്കുകയൊക്കെ വേണം. നമ്മളിങ്ങനെ നാൽപ്പാമരം തളിക്കൊക്കെ ചെയ്യൂട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ തൊടിക്കൊക്കെ ഇറങ്ങി നോക്കി. ഇത് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ അത് ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് പൊട്ടിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. കായും പിന്നെ കറിവേപ്പിലയും കുറച്ച് വഴുതനങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചായാൽ പോലും ഇങ്ങനെയൊക്കെ നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ അത് കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ ഉണ്ടാവുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ ചായ കുടിക്കാനിരുന്നു കേട്ടോ. പഴവും പിന്നെ കടലക്കറിയും പിന്നെ പുട്ടൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയായപ്പോൾ അമ്മ അതാ സദ്യയൊന്നുമല്ല, ഒരു വാഴയിലൊക്കെ വെച്ച് ഇങ്ങനെ ചോറൊക്കെ വിളമ്പി അങ്ങനെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ അച്ചമ്മയ്ക്ക് വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസമൊക്കെ ഉണ്ടായാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അച്ചമ്മയ്ക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ അച്ചമ്മയ്ക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങളെല്ലാവരും കഴിക്കലുള്ളൂ. അങ്ങനെ അമ്മ തൊടിയിലിങ്ങനെ അച്ചമ്മയെ മറവ് ചെയ്ത സ്ഥലം ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ വെച്ച് കൊടുക്കാൻ പോയതാണ്. അങ്ങനെ പിന്നെ ഞങ്ങളും കഴിക്കാനിരുന്നു. അച്ഛനാണ് കേട്ടോ ആദ്യം കഴിക്കുക. അപ്പോൾ അച്ഛൻ കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ കൂടെ ഞാനും ഉണ്ട്, പിന്നെ അമ്മയും കഴിക്കാനൊക്കെ ഇരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ ഞാനും അമ്മയും കൂടെ TV കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഘോഷയാത്രയും പിന്നെ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടാവില്ല TV-യിൽ, അപ്പോൾ അതൊക്കെ കാണുമായിരുന്നു. പിന്നെ അച്ഛൻ ഫാനൊക്കെ ഒന്ന് റെഡിയാക്കുമായിരുന്നു കേട്ടോ. നമ്മളുടെ റൂമിൽ തന്നെയുള്ള ഫാന് അതൊക്കെ ഒന്ന് റെഡിയാക്കുമായിരുന്നു. അതിനുശേഷം രാത്രിയായപ്പോൾ പിന്നെ ഞങ്ങൾ ചപ്പാത്തിയും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പേരക്കയും കൂടെ ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെ ആട്ടോ ഇത്. അപ്പോൾ രാവിലെ പുലർച്ചെ 5:30-ക്ക് തന്നെ അച്ഛൻ തിരുനാവായിക്ക് പോയി ബലിയിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അച്ഛൻ വണ്ടി കൊണ്ടാട്ടോ പോയത്. ഞാൻ നീച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അമ്മയും അച്ഛനും കൂടെയായിരുന്നു. അങ്ങനെ അച്ഛൻ മാത്രം പോയി. അപ്പോൾ ഈ ആദ്യത്തെ ഫോട്ടോ നിങ്ങളാരും അധികം കണ്ടിട്ടുണ്ടാവില്ലല്ലേ. ഇതിപ്പോൾ അടുത്ത് അമ്മ ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. അപ്പോൾ ജോഷ് ടോക്കിലൊന്ന് പോയതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതായാലും അതെ, ചേച്ചിയുടെ മുമ്പ് ഒരു മനോരമ ഓൺലൈനിൽ അവളുടെ സ്റ്റോറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അമ്മയ്ക്കൊന്ന് ഫ്രെയിം ആക്കണം തോന്നി. അങ്ങനെ അമ്മയുടെ ആഗ്രഹം പോലെ ഞാൻ പോയി ചെയ്തതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം. അപ്പോൾ അച്ഛൻ ബലിയിട്ടൊക്കെ വന്നു. അച്ഛൻ നേരത്തെ എത്തിയിട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അത്രയേ ഉള്ളൂ ഗൈസ്.
ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.